ഈ മണ്ണിലിനി വ്യക്തിപൂജകൾക്കിടമില്ല. കാലം ചെയ്ത പടത്തലവന്മാർക്ക് സ്മാരകങ്ങൾ ഒരുക്കുന്ന പതിവുമില്ല. എല്ലാത്തിനും കാരണം ഒരു കുലംകുത്തിയുടെ നഖക്ഷതങ്ങളേറ്റ മുറിപ്പാട് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഹൃദയത്തിൽ നിന്നും മുറിവേറ്റ പാടായി, ഒരിക്കലും ഉണങ്ങാത്ത മുറിവായി അവശേഷിക്കുന്നത് തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരാളുടെ ജേഴ്സി എന്നേക്കുമായി പിൻവലിച്ചിരുന്നു. സന്ദേശ് ജിങ്കൻ എന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ തെക്കിന്റെ പടത്തലവൻ എന്ന ടൈറ്റിൽ നൽകി ഹൃദയത്തിലെടുത്ത് ആവാഹിച്ച താരം ഒരവസരം കിട്ടിയപ്പോൾ ബ്ലാസ്റ്റേഴ്സിനെ തള്ളിപ്പറഞ്ഞതോടുകൂടി അന്നെടുത്ത തീരുമാനം തെറ്റായിരുന്നു എന്ന് മനസ്സിലാക്കി ജിങ്കന്റെ ആ ജേഴ്സി നമ്പർ യുവതാരമായിട്ടുള്ള ബിജോയ് വർഗീസിലേക്ക് ബ്ലാസ്റ്റേഴ്സ് നൽകുന്നു. നിധി പോലെ മഞ്ഞപ്പട കാത്തു സൂക്ഷിച്ച ജിങ്കന്റെ ആ ഒരു പോസ്റ്റർ കത്തിച്ചു കളയുന്നു. അന്ന് മനസ്സിലാക്കിയതാണ് കളം വിട്ടു പോകുന്നവന്മാർക്ക് വാഴ്ത്തുപാട്ട് ഒരുക്കി വെച്ചാൽ എന്നും ദുഃഖിക്കേണ്ടി വരുമെന്ന്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ മലയാളി താരമായിട്ടുള്ള സഹൽ അബ്ദുൾ സമദിന്റെ ജേഴ്സി നമ്പർ ഇപ്പം മറ്റൊരാളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നത്. ഇപ്പം സഹല് കുറെ കാലം കൂടി ബ്ലാസ്റ്റേഴ്സിൽ കളിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ ലെജൻഡറി പ്ലെയറായിട്ടൊക്കെ വന്നേനെ ആയിരിക്കാം. അപ്പം സഹലിന്റെ ജേഴ്സിക്ക് പുതിയ അവകാശി വന്നിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ആ ജേഴ്സിക്ക് അവകാശികളൊന്നും ഇല്ലായിരുന്നു. ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചർച്ചിൽ ബ്രദേഴ്സിൽ നിന്നും വന്ന, ഗോവയിൽ നിന്നും കൊണ്ടുവന്ന യുവ വിങ്ങറായിട്ടുള്ള ബ്രൈസ് മിറാണ്ടയിലേക്ക് 18-ാം നമ്പർ ജേഴ്സി പോയിരിക്കുകയാണ്. സഹലിന് ശേഷം ഇനി ആരായിരിക്കും ആ വിഖ്യാതമായ ജേഴ്സി അണിയുക എന്നുള്ള സംശയം ആരാധകരുടെ മനസ്സിലൊക്കെ ഉണ്ടായിരുന്നു. അതിന് മറുപടി വന്നിരിക്കുകയാണ്. ഒരിക്കലും വ്യക്തിപൂജകൾക്ക് ഇടം വേണ്ട, ഇവിടെ പടത്തലവന്മാർക്ക് സ്മാരകങ്ങൾ വേണ്ട, സാമ്രാജ്യം ആ ബാഡ്ജിനെ മാത്രം സ്നേഹിച്ചാൽ മതി എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത് ഇത്തരത്തിലുള്ള പ്രൊഫഷണൽ ഫുട്ബോളിന്റെ സ്വാഭാവികതകൾ കൊണ്ട് തന്നെയാണ്.